ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നോക്കുന്നത് സൗദിയിൽ ട്രാഫിക് ഫൈൻ ലഭിച്ചാൽ അതിൻ്റെ പിക്ചർ സഹിതം നിങ്ങൾക്ക് എങ്ങനെ നോക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ അബ്ഷറിൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണാം, അതുപോലെ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരും. ഇനി ബാങ്കിൽ നമ്മൾ ബാങ്ക് ആപ്പ് യൂസ് ചെയ്യണമെങ്കിൽ അവിടെ കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ പിക്ചർ അടക്കം നമുക്ക് കാണണമെങ്കിൽ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ചെന്നാലേ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അബ്ഷറിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ അവിടെ traffic വയലേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ traffic വയലേഷൻ, അതിൻ്റെ മോർ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ എത്രയാണ് നിങ്ങൾ അൺപെയ്ഡ് ഉള്ളത് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഡീറ്റെയിൽസിൽ ചെക്ക് ചെയ്താൽ എന്താണ് ആ traffic fine എന്നുള്ളത് പിന്നെ ഇതുപോലെ നിങ്ങൾക്ക് നോട്ടിഫൈ ചെയ്ത് തരും. പക്ഷേ പിക്ചറൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു പോർട്ടൽ ifa.sa എന്നുള്ളൊരു പോർട്ടലിൽ പോകണം. എന്നാലേ പിക്ചർ അപ്ലോഡ് ആയത് ഓട്ടോ ഡിറ്റക്റ്റിംഗ് ക്യാമറ ഒക്കെ വെച്ചിട്ട് കിട്ടിയ ഫൈനാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പിക്ചർ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ ഇക്കാമ IDയും വയലേഷൻ നമ്പറാണെങ്കിൽ വയലേഷൻ നമ്പർ കൊടുക്കുക, അതല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ ഇക്കാമയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് എൻക്വയർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് OTP വരും. OTP അടിച്ചിട്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഫൈൻ ഉണ്ടെങ്കിൽ ഇവിടെ ഫൈൻ എത്രയാണ് ഉള്ളത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളൊരു വ്യൂ മാർക്ക് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ വയലേഷൻ കിട്ടിയ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇത് സൂം ചെയ്ത് കഴിഞ്ഞാൽ പിക്ചർ വലുതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കേട്ടോ, അതൊരു ഓട്ടോ ഡിറ്റക്റ്റിംഗ് ക്യാമറയിൽ വന്നിട്ടുള്ള ഒരു traffic ഫൈനാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാം, പേ നോ എന്ന് കൊടുത്തിട്ട് പേ ചെയ്യാം. ഇനി ഇത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത തെറ്റല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിസ്പ്യൂട്ട് ചെയ്യാം. ഡിസ്പ്യൂട്ട് ആണെങ്കിൽ നിങ്ങൾ പിന്നെ അബ്ഷറിൽ വരണം. അബ്ഷറിൽ വന്നിട്ട് ഇലക്ട്രോണിക് സർവീസിൽ my service എടുക്കുക. ഇവിടെ traffic എടുത്തിട്ട് ഡിസ്പ്യൂട്ട് traffic വയലേഷൻ എന്ന് കൊടുക്കുക. എന്നിട്ട് ഡിസ്പ്യൂട്ട് വയലേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ആൾറെഡി ഇതൊരു ഡിസ്പ്യൂട്ട് ചെയ്തതാണ്, അത് ഡിസ്പ്യൂട്ട് റിജക്റ്റായി. നിങ്ങൾക്ക് ഇവിടെ ഈ ഡിസ്പ്യൂട്ട് കൊടുത്തിട്ട് നിങ്ങളെ അടുത്ത് ഈ ഒരു തെറ്റ് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യാം. അതവർ വീണ്ടും ചെക്ക് ചെയ്തിട്ട് പ്രോപ്പർ വയലേഷൻ അല്ലെങ്കിൽ റിമൂവ് ചെയ്യും, അതല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി കുറച്ച് മുൻപേ അത് ഡിസ്പ്യൂട്ട് ചെയ്തിരുന്നു, അപ്പോൾ അത് റിജക്റ്റായി, ഇവിടെ കാണാം അതിൻ്റെ സ്റ്റാറ്റസ്. അപ്പോൾ ഈ രീതിയിലാണ് traffic ഫൈനിൻ്റെ പിക്ചർ അടക്കമുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള അറിവുമായിട്ട് അടുത്ത വീഡിയോ.